പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നാലാം ക്ലാസ്സിലെ ഖുർആൻ ഹിഫ്ള് പരീക്ഷയുടെ പേപ്പറാണ് ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത്. നമുക്കറിയാം, ഖുർആൻ ഹിഫ്ളിൻ്റെ മാർക്ക് എന്ന് പറഞ്ഞാൽ 100 മാർക്കാണ്. ഹിഫ്ളിന് 50ഉം ഖുർആൻ പാരായണത്തിന് 50 മാർക്കുമാണ്. അപ്പോൾ അതിൽ 40 മാർക്ക് കിട്ടിയ കുട്ടികൾ വിജയിയായിട്ട് പ്രഖ്യാപിക്കും ആ പരീക്ഷയിൽ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് മാർക്കുകൾ വാങ്ങാം. നിങ്ങൾ ആദ്യമായി ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഖുർആൻ നിങ്ങൾക്ക് ഇതുവരെ എടുത്ത പാഠഭാഗങ്ങൾ നന്നായി ഓതി നോക്കുക. ഹിഫ്ള് ആണെങ്കിൽ തജ്വീദിൻ്റെ രണ്ടാമത്തെ ഭാഗത്തിലുള്ള പഠിക്കേണ്ട ഖുർആൻ ആയത്തുകളും സൂറത്തുകളും അതുപോലെ തന്നെ ദിക്റുകളൊക്കെ നന്നായി പഠിക്കുക. പഠിച്ചതൊക്കെ വീണ്ടും വീണ്ടും പരിശോധിക്കുക. അതുപോലെ ഒന്നാം ഭാഗത്തിലുള്ള പിന്നെ പഠിക്കേണ്ട ഭാഗം ചിലപ്പം ചോദിച്ചേക്കാം. കഴിഞ്ഞ മൂന്നാം ക്ലാസ്സിലും പഠിച്ചതും ചിലപ്പം ചോദിച്ചേക്കാം, ദിക്റുകളും ചോദിച്ചേക്കാം. അപ്പോൾ ഏതായാലും നമുക്ക് നോക്കാം, ഓരോ വർഷത്തെ പേപ്പറുകൾ നോക്കാം, എങ്ങനെയാണ് ചോദിച്ചത് നോക്കാം. 2022-ലെ പേപ്പർ നോക്കുകയാണെങ്കിൽ സൂറത്തുൽ അഹ്ഖാഫാണ്. 1 മുതൽ 7 വരെയുള്ള ആയത്തുകളാണ് ഓതാൻ വന്നിട്ടുള്ളത്. 50 മാർക്കാണ്. ആ മാർക്ക് നിങ്ങൾ തജ്വീദ് നിയമങ്ങൾ, അതായത് ഇപ്പം നമ്മൾ മദ് പഠിച്ചു, അതുപോലെ സാക്കിന നൂന് തൻവീൻ്റെ നിയമങ്ങൾ 5 നിയമങ്ങൾ പഠിച്ചു, സാക്കിന മീമിൻ്റെ നിയമങ്ങൾ 3 പഠിച്ചു. അങ്ങനെ ആ പഠിച്ചതൊക്കെ നമ്മൾ ഈ ഖുർആൻ ഓത്തിൽ പരിശോധിക്കും. അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് 50 മാർക്കിൽ നിങ്ങൾക്ക് മാർക്ക് ലഭിക്കുക. നല്ല വൃത്തിയിൽ ഓതുക, നല്ല അതുപോലെ ഓതുക. ഓതുന്ന സമയത്ത് ഔദു ബിസ്മി തുടക്കത്തിലും അവസാനത്തിലും സദഖല്ലാഹുൽ അസീം എന്ന് പറയുന്ന മര്യാദകളൊക്കെ പാലിക്കുകയും ചെയ്യുക. അപ്പോൾ അതാണ്. ഇനി നമുക്ക് ഹിഫ്ള് നോക്കുകയാണെങ്കിൽ 50 മാർക്കിനാണ്, ഓരോന്നിനും 10 മാർക്ക് വീതമാണ്. ഒന്ന് അറിയില്ലെങ്കിൽ 10 മാർക്ക് നഷ്ടമാകും. അപ്പോൾ നമുക്ക് നോക്കാം, സൂറത്തുൽ ലഅല നിങ്ങൾക്ക് പഠിക്കാനുണ്ട്, അതുതന്നെയാണ് ഫസ്റ്റ് ചോദിച്ചത്. അതുപോലെ സൂറത്തുൽ ബക്കറയിലുള്ള ആമന റസൂൽ തുടങ്ങുന്ന ആയത്ത്, ആ ആയത്ത് നിങ്ങൾക്ക് ഈ രണ്ടാമത്തെ സെമിസ്റ്റർ പഠിക്കാനുണ്ട്, അതും ചോദിച്ചിട്ടുണ്ട്. സൂറത്തുൽ ഗാഷിയ, സൂറത്തുൽ ലഅല, സൂറത്തുൽ ആഷിയ വീണ്ടും ചോദിക്കുന്നു. പിന്നെ സൂറത്തുൽ ബക്കറ റബ്ബന വലാ തഹ്മിൽ അലൈന, പിന്നെ ആയത്തുൽ കുർസി. അങ്ങനെ 7 എണ്ണം ഖുർആനുമായി ബന്ധപ്പെട്ടാണ് 35 മാർക്കിന്. പിന്നെ ദിക്റിലേക്ക് കടക്കുന്നു. നിസ്കാര ശേഷം ചൊല്ലേണ്ട ദിക്റാണ് നിങ്ങൾ ഈ വർഷം പഠിക്കുന്നതാണ്. പിന്നെ 9 സുബഹിക്കും മഗ്‌രിബിന് ശേഷം പ്രത്യേകം ചൊല്ലേണ്ട ദിക്റുകളുണ്ട്. 2 ദിക്റുകളാണുള്ളത്. 10 പ്രാവശ്യം ചൊല്ലേണ്ടതുണ്ട്. അതുപോലെ അല്ലാഹുമ്മ അജിർനി നിന്ന് 7 പ്രാവശ്യം ചൊല്ലേണ്ട, അത് രണ്ടും ചൊല്ലിക്കൊടുക്കണം. എന്നാൽ 10 മാർക്ക് ലഭിക്കും. പിന്നെ റജബ് മുതൽ റമദാൻ വരെ ചെയ്യേണ്ട ദുആ ഉണ്ടല്ലോ, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബി വ ശഅബാൻ വ ബല്ലിഗ്നാ ശഹ്റ റമദാൻ എന്നുള്ള ആ ദുആ, അതും കാണാതെ പഠിക്കേണ്ടതുണ്ട്. ഇതാണ് 2022-ലെ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. ഇനി നമുക്ക് 2024 നോക്കാം. അവിടെ സൂറത്ത് ഷൂറ, അതിൽ 1 മുതൽ 7 വരെയുള്ള ആയത്ത് തന്നെയാണ്. അതിലും നോക്കുക നിങ്ങൾ, ഹമീം, ഐൻ, സീൻ, കാഫ് ഒക്കെ പോലെ നമ്മൾ പഠിച്ച മദ്ദുകൾ അല്ലേ, മദ്ദുൽ ഹറഫിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ പഠിച്ചതാണ്, പഠിപ്പിച്ചിട്ടുണ്ടാവും ഉസ്താദ്. അപ്പോൾ അത് നിങ്ങൾ ഓതി നോക്കുക. അപ്പോൾ എനിക്ക് തോന്നുന്നു മിക്കവാറും സൂറത്തിന് തുടക്കം തന്നെ ചോദിക്കാനും സാധിക്കും. കാരണം അതിൽ മദ്ദുൽ ആദിമ് ഒക്കെ വരുന്നതുകൊണ്ട് പിന്നെ അതൊക്കെ ചോദിക്കാൻ സാധ്യത. അപ്പോൾ തുടക്കം ഓരോ ഇതുവരെ അടുത്ത സൂറത്തിൻ്റെ ഓരോന്ന് തുടക്കം എന്ത് ചെയ്യുക, തുടക്കം ഒരു 10 ആയത്ത് ഓതി നോക്കുന്നത് നല്ലതാണ്. ഇതിവിടെ പ്രത്യേകം 2, 3, 4 ക്ലാസ്സുകളിൽ പഠിച്ച തജ്വീദ് നിയമങ്ങൾ പ്രത്യേകം പരിഗണിച്ചുകൊണ്ടാണ് മാർക്ക് നൽകേണ്ടത്. 50 മാർക്കാണ്. ഹിഫ്ള് നോക്കുക, നമുക്ക് ഓരോന്ന് 10 മാർക്കാണ്. ഇവിടെ ആയത്തുൽ കുർസി ചോദിച്ചു. രണ്ടാമത് സൂറത്തുൽ ബക്കറ, സൂറത്തുൽ ആല വീണ്ടും ചോദിക്കുന്നു അല്ലേ? 2022 സൂറത്തുൽ ആലയുടെ ഫസ്റ്റ് തുടക്കം ചോദിച്ചിട്ടുണ്ട്, സൂറത്തുൽ ആല തന്നെ. അങ്ങനെ നിങ്ങൾക്ക് നോക്കാം, 8 മാർക്കോളം ഖുർആനുമായി ബന്ധപ്പെട്ടിട്ടാണ്, അതായത് 40 മാർക്ക് ഖുർആനുമായി ബന്ധപ്പെട്ടിട്ടാണ് ചോദിച്ചിട്ടുള്ളത്. അതിനെ കഴിഞ്ഞതല്ല, നിങ്ങൾ ഈ സെമിസ്റ്റർ പഠിക്കേണ്ടതാണ് ചോദിച്ചിട്ടുള്ളത്. പിന്നെ അദ്കാറാണ് അല്ലേ, നിസ്കാര ശേഷമുള്ള ദിക്കർ, അള്ളാഹു അൻതസ്സലാം തുടങ്ങുന്ന ദിക്കർ. പിന്നെ അതുപോലെ അള്ളാഹു അലാ മാനിലെ മഴത്തീത്ത അല്ലേ, ആ ദിക്കർ മൊത്തം പഠിച്ചാൽ തന്നെ കിട്ടി, രണ്ടും കിട്ടി, 20 മാർക്ക് കിട്ടും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ ദിക്കറുകൾ ആ രണ്ടെണ്ണം ചോദിച്ചിട്ടുള്ളൂ. ഇനി 2025 നോക്കാണ് സൂറത്തുൽ അഹ്ഖാഫ്. ഇപ്പം നേരത്തെ ഞാൻ പറഞ്ഞു തന്നു, ഓരോ സൂറത്തെ തുടക്കം തന്നെയാണ് നിങ്ങൾക്ക് ഓതാൻ നിന്നിട്ടുള്ളത്. കാരണം അവിടെ മദ്ദിലാദ്യമൊക്കെ ഹറഫിയൊക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ തന്നെയാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇതുവരെ എടുത്ത എല്ലാ സൂറത്തിൻ്റെയും തുടക്കം എന്ത് ചെയ്യുക, നിങ്ങൾ പോയി നോക്കുക. അതായത് നമ്മുടെ രണ്ടാമത്തെ സെമിസ്റ്റർ കഴിഞ്ഞ അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് ശേഷം ചോദിച്ച സൂറത്തുകൾ ഓതി വെക്കുക, അതിന് തുടക്കം ഒരു 10 ആയത്തിന് ഓതി നോക്കണം എന്ന് പ്രത്യേകം നിങ്ങളെ ഉണർത്തുകയാണ്. ഇവിടെ നിങ്ങൾ നോക്കൂ, 50 മാർക്ക് ഹിഫ്ളിനാണ്. ഇവിടെ ആയത്തുൽ കുർസി, സൂറത്തുൽ ബക്കറ, സൂറത്തുൽ ആല, സൂറത്തുൽ ആഷിയ, ഇതൊക്കെ കഴിഞ്ഞ ക്ലാസ് ചോദിച്ചിട്ടില്ല, ഈ വർഷം തന്നെ പഠിക്കേണ്ടതാണ്. അതും 8 40 മാർക്കിനാണ്. പിന്നെ കഴിഞ്ഞ വർഷം ആവർത്തിച്ച പോലെ നിസ്കാര ശേഷമുള്ള ദിക്കറുകളാണ് ചോദിച്ചിട്ടുള്ളത്. അതേ തന്നെയാണ് ഇവിടെ ആവർത്തിച്ചത്, അള്ളാഹുമ്മ അന്തസ്സലാം എന്നുള്ളത്. അപ്പോൾ ഏതായാലും അത് വളരെ ഇമ്പോർട്ടൻ്റ് തോന്നുന്നു, കാരണം ഈ വർഷം പഠിക്കാനുള്ള ദിക്കറും കൂടിയാണ്. അപ്പോൾ അത് നന്നായി പഠിക്കുക, നല്ല വൃത്തി ഓതിക്കൊടുക്കുക, ആത്മവിശ്വാസത്തോടെ പരീക്ഷയിൽ പങ്കെടുക്കുകയും ചെയ്യുക. എന്തെങ്കിലും കമൻറ്റ് നിങ്ങൾ അറിയിക്കുക. പരീക്ഷ കഴിഞ്ഞ് ഇത് എത്രത്തോളം ഉപകാരമായി എന്നത് കൂടി അറിയിക്കുക. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.